Momma's dishwash liquid. Soft on hands.
Islam മതം സ്വീകരിക്കാനൊരുങ്ങുന്ന പയ്യന്നൂരിലെ ദളിത് പ്രവർത്തക ചിത്രലേഖയ്ക്ക് സംഘപരിവാറിന്റെയും പോലീസിന്റെയും ഭീഷണി. ഹിന്ദു ഐക്യവേദിയുടെ കുറച്ച് പ്രവർത്തകർ വീട്ടിൽ വന്ന് നിങ്ങൾ മതം മാറരുതെന്ന് പറഞ്ഞതായി ചിത്രലേഖ നേരത്തെ ഫേസ്ബുക്ക് പോസ്റ്റ് വഴി അറിയിച്ചിരുന്നു. ഇസ്ലാമിലേക്ക് മാറരുതെന്നും അങ്ങനെയുണ്ടായാൽ അതിന്റെ ഭവിഷ്യത്ത് അനുഭവിക്കേണ്ടി വരുമെന്നാണ് ഇവർ തന്നെ ഭീഷണിപ്പെടുത്തിയതായി ചിത്രലേഖയെ ഉദ്ധരിച്ച മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഹിന്ദു ഐക്യവേദിയുടെ ജില്ലാ പ്രസിഡന്റ്, ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും ജില്ലാ നേതാക്കൾ എന്നിവരാണ് വീട്ടിലെത്തിയതെന്നും അൽഖായിദയിലേക്കോ ഐ എസിലേക്കോ പോയിക്കോളൂ, എന്നാൽ എസ് ഡി പിയിലേക്ക് പോവരുതെന്നും അവർ പറഞ്ഞതായി ചിത്രലേഖ പറയുന്നു. എന്നാൽ മതമേതാ സംഘടനകളേതാ എന്ന് പോലും നിങ്ങൾക്കറിയില്ലേ എന്നും islam സ്വീകരിക്കാൻ പോവുന്നു എന്ന് അറിഞ്ഞപ്പോഴേക്കും നിങ്ങൾ എന്തിനാണ് വിറളി പിടിക്കുന്നതെന്നും ചിത്രലേഖ മറുപടിയായി പറഞ്ഞു. എസ് ഡി പി ഐയോ പോപ്പുലർ ഫ്രണ്ടോ നിരോധിത സംഘടനകൾ അല്ലെന്ന് സംഘപരിവാർ നേതാക്കളോട് പറഞ്ഞതായും ചിത്രലേഖ വ്യക്തമാക്കി. പണ്ട് താൻ സംഘപരിവാർ സംഘടനകളുടെ സമീപത്ത് സഹായം അഭ്യർത്ഥിച്ചു പോയിട്ടുണ്ടെന്നും എന്നാൽ അവർ തിരിഞ്ഞുപോലും നോക്കിയിട്ടില്ലെന്നും ചിത്രലേഖ പറയുന്നു. അൽഖ്വായ്ദയിലേക്ക് പോയിക്കോളൂ, എന്നാലും എസ് ഡി പിയിലേക്ക് പോകരുത് എന്നാണ് അവർ പറഞ്ഞത്. അൽഖ്വയ്ദയും ഇസ്ലാമും തമ്മിലുള്ള അന്തരം നിങ്ങൾക്കറിയാമോ എന്നും തിരിച്ചു ചോദിച്ചതായും ചിത്രലേഖ പറഞ്ഞു. അന്വേഷണത്തിന്റെ പേരിൽ വീട്ടിലെത്തിയ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരും മതമാറ്റത്തെക്കുറിച്ച് ചോദിച്ചെന്നും ചിത്രലേഖ പറയുന്നു. ഒരു എസ് ഐയും ഡ്രൈവറും കോൺസ്റ്റബിളും തന്റെ വീട്ടിൽ വന്ന ക്രിസ്തുമതത്തിൽ പോയിക്കൂടായിരുന്നു എന്നും എന്തുകൊണ്ടാണ് ഇസ്ലാമിലേക്ക് പോകുന്നതെന്നും അതിനുള്ള വിത്ത് എന്താണ് എന്നായിരുന്നു ഉദ്യോഗസ്ഥർ ചോദിച്ചത്. കഴിഞ്ഞ ദിവസമാണ് islam സ്വീകരിക്കാൻ ആലോചിക്കുന്നതായി ചിത്രലേഖ വെളിപ്പെടുത്തിയത്. സി പി എമ്മിന്റെ ജാതി വിവേചനവും ആക്രമണവും തുടരുന്നതുകൊണ്ടാണ് islam സ്വീകരിക്കാൻ ആലോചിക്കുന്നതെന്നും ചിത്രലേഖ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. സുരക്ഷിതത്വവും നിർഭയത്വവും ഇസ്ലാമിലാണെന്ന് മനസ്സിലാക്കിയതുകൊണ്ടാണ് islam മതം സ്വീകരിക്കാൻ തയ്യാറായതെന്നും ചിത്രലേഖ വ്യക്തമാക്കിയിരുന്നു. News desk, Public Kerala.
Momma's dishwash liquid. Soft on hands.